Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ രാത്രിയിൽ നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. നമ്മെ നീതീകരിക്കുന്നവനായ ദൈവം ഈ രാത്രിയിൽ നമ്മോട് സംസാരിക്കും. അവിടുന്ന് അരുളി ചെയ്യുന്നു, നീ ഭയപ്പെടേണ്ട. ആരൊക്കെ നിനക്കെതിരെ അനീതി പ്രവർത്തിച്ചാലും, നിന്റെ നീതി ആരൊക്കെ നിഷേധിച്ചാലും, ആരൊക്കെ നിന്നെ തകർക്കുവാൻ ശ്രമിച്ചാലും നീ ഭയപ്പെടേണ്ട. നീ കർത്താവിൽ മാത്രം ആശ്രയിക്കുക. നീ കർത്താവിൽ അഭയം കൊള്ളുക. നീ കർത്താവിൽ ആനന്ദിക്കുക. അവിടുന്ന് നിന്റെ ആഗ്രഹങ്ങൾ സാധിച്ചു തരും. അവിടുന്ന് നിന്നെ നീതീകരിക്കും. കർത്താവായ ദൈവം നിന്റെ ഹൃദയത്തെ അറിയുന്ന, മനസ്സിലാക്കുന്ന ദൈവം നിന്റെ കൂടെയുണ്ട്. ഈ രാത്രിയിൽ അവിടുന്ന് നിന്നെ അനുഗ്രഹിക്കുന്നു. അവിടുന്ന് നിന്നെ ശക്തിപ്പെടുത്തുകയും ബലപ്പെടുത്തുകയും ചെയ്യുന്നു. കർത്താവ് അരുളി ചെയ്യുന്നു, ഭയപ്പെടേണ്ട, ഞാൻ നിന്റെ കൂടെയുണ്ട്, ഞാൻ നിന്നെ സഹായിക്കും. വിശ്വാസത്തോടെ നമ്മുടെ എല്ലാ നിയോഗങ്ങളെയും സമർപ്പിച്ച് ഈ രാത്രിയിൽ ദൈവം എൻ്റെ ജീവിതത്തിൽ പ്രവർത്തിക്കുന്ന രാത്രിയാണ് എന്ന വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 37:4 മുതൽ 7 വരെയുള്ള വാക്യങ്ങൾ. കർത്താവിൽ ആനന്ദിക്കുക, അവിടുന്ന് നിന്റെ ആഗ്രഹങ്ങൾ സാധിച്ചു തരും. നിന്റെ ജീവിതം കർത്താവിന് ഭരമേൽപ്പിക്കുക, കർത്താവിൽ വിശ്വാസമർപ്പിക്കുക, അവിടുന്ന് നോക്കിക്കൊള്ളും. അവിടുന്ന് പ്രകാശം പോലെ നിനക്ക് നീതി നടത്തിത്തരും, മധ്യാഹ്നം പോലെ നിന്റെ അവകാശവും. കർത്താവിൻ്റെ മുൻപിൽ സ്വസ്ഥനായിരിക്കുക, ക്ഷമാപൂർവം അവിടുത്തെ കാത്തിരിക്കുക. ദുഷ്ടമാർഗം അവലംബിച്ച് അഭിവൃദ്ധിപ്പെടുന്നവനെ കണ്ട് അസ്വസ്ഥനാകേണ്ട. ഏറ്റവും കാരുണ്യവാനായ ദൈവമായ കർത്താവെ, ഈ രാത്രിയിൽ ഞങ്ങളെ ഓരോരുത്തരെ അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. കർത്താവെ, അങ്ങ് ഞങ്ങളുടെ ജീവിതത്തിൽ ഇന്നുവരെ നടത്തിയ എല്ലാ അനുഗ്രഹങ്ങളെ ഓർത്ത് ഈ രാത്രിയിൽ ഞങ്ങൾ നന്ദി അർപ്പിക്കുന്നു. ഇന്നത്തെ ദിവസം ഞങ്ങളെ സകല അപകടങ്ങളിൽ നിന്നും കാത്തു സൂക്ഷിച്ച് പരിപാലിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. ദൈവമേ, ദുഷ്ടമാർഗം അവലംബിച്ച് അഭിവൃദ്ധിപ്പെടുന്നവനെ കണ്ട് അസ്വസ്ഥനാകേണ്ട എന്നരുളി ചെയ്ത ഈശോനാഥ, ഞങ്ങളുടെ നീതിയെ നിഷേധിച്ച് ഞങ്ങളുടെ അവകാശമായ അനുഗ്രഹങ്ങളെ, ഞങ്ങൾക്കർഹമായ അനുഗ്രഹങ്ങളെ നിഷേധിച്ച് ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്യുന്നവരുടെ മേൽ ഞങ്ങൾ ഈ രാത്രിയിൽ ക്ഷമയോടെ പ്രാർത്ഥിക്കുന്നു. അവർക്ക് നന്മയുണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അവിടുന്നാണ് എൻ്റെ അവകാശം, അവിടുന്നാണ് എൻ്റെ അഭയം, അവിടുന്നാണ് എനിക്ക് നീതി നടത്തിത്തരുന്നവൻ. എനിക്കർഹമായ നീതി അവിടുന്ന് എനിക്ക് നിഷേധിക്കുകയില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ദൈവമേ, ദുഷ്ടരുടെ പ്രവർത്തനം മൂലം എനിക്ക് കിട്ടേണ്ട അവകാശങ്ങൾക്ക് കാലതാമസം വരാം. എന്നാൽ കർത്താവ് തക്ക സമയത്ത് എൻ്റെ ജീവിതത്തിൽ ഇടപെട്ട് എനിക്കർഹമായ നീതി, എനിക്കവകാശമായ അനുഗ്രഹങ്ങൾ നടത്തിച്ചു തരും. അതിനാൽ തന്നെ ഞാൻ ദുഷ്ടരുടെ പ്രവർത്തനം കണ്ട്, ദുഷ്ടരുടെ ഇടപെടൽ കണ്ട് ഞാൻ ഭയപ്പെടുകയില്ല. എന്തെന്നാൽ എൻ്റെ ശ്രദ്ധ, എൻ്റെ ചിന്ത എൻ്റെ കർത്താവിലാണ്. എൻ്റെ ആശ്രയം എൻ്റെ ദൈവത്തിലാണ്. ഞാൻ പതറുകയില്ല. എൻ്റെ അവകാശം മധ്യാഹ്നം പോലെ എൻ്റെ ദൈവം എനിക്ക് നടത്തിത്തരും. എൻ്റെ നീതി എൻ്റെ ദൈവം എനിക്ക് നൽകും. എൻ്റെ നീതിമാനായ കർത്താവിൽ ഞാൻ ഈ രാത്രിയിൽ വിശ്വാസമർപ്പിക്കുന്നു. കർത്താവെ, അങ്ങയിൽ എൻ്റെ ആഗ്രഹങ്ങൾ ഞാൻ സമർപ്പിക്കുന്നു. അങ്ങയിൽ എൻ്റെ സ്വപ്നങ്ങളെ സമർപ്പിക്കുന്നു. എൻ്റെ ജീവിതത്തിൽ കാലതാമസം വന്ന അനുഗ്രഹങ്ങളെ അവിടുന്ന് എനിക്ക് ഈ രാത്രിയിൽ പുതുക്കിപ്പണിഞ്ഞ് എനിക്ക് വീണ്ടെടുത്തു തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, അങ്ങാണ് എൻ്റെ അഭയം. അങ്ങ് എനിക്ക് എല്ലാം നൽകി അനുഗ്രഹിച്ചു. പിതാവേ, അങ്ങയുടെ സ്വന്തം പുത്രനെ പോലും ഒഴിവാക്കാതെ അങ്ങ് എനിക്ക് വേണ്ടി എല്ലാം നൽകിയെങ്കിൽ, അവിടുന്ന് പിതാവായ ദൈവമേ, അവിടുന്ന് ഈശോയെ എനിക്ക് വേണ്ടി നൽകിയെങ്കിൽ എനിക്ക് അവകാശപ്പെട്ടത് സർവ്വതും അവിടുന്ന് എനിക്ക് നേടിത്തരും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കർത്താവായ ദൈവമേ, അങ്ങയെ ഞങ്ങൾ സ്നേഹിക്കുന്നു. അങ്ങയുടെ പദ്ധതി അനുസരിച്ച് ഞങ്ങളുടെ ജീവിതത്തിൽ എല്ലാം ക്രമാനുസരണം നടത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. സകലതും ഞങ്ങളുടെ നന്മയ്ക്കായി പരിണമിപ്പിക്കുന്ന കർത്താവെ, ഈ രാത്രിയിൽ ഞങ്ങളുടെ എല്ലാ അപരാധങ്ങളും ക്ഷമിച്ച്, ഞങ്ങളുടെ കുറവുകളും ബലഹീനതകളും ക്ഷമിച്ച്, ദൈവസന്നിധിയിൽ ഞങ്ങൾ ചെയ്തു പോയ ചെറുതും വലുതുമായ എല്ലാ തിന്മകളും ക്ഷമിച്ച് ഈ രാത്രിയിൽ ഞങ്ങൾക്ക് പാപമോചനം നൽകണമേ. കർത്താവെ, അവിടുത്തെ കാരുണ്യം ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അങ്ങയുടെ പരിശുദ്ധാത്മാവിനാൽ ഈ രാത്രിയിൽ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. ദൈവമേ, ഞങ്ങളുടെ മേൽ കുറ്റമാരോപിക്കുന്നവരെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. കർത്താവെ, ഞങ്ങളോട് അനീതി പ്രവർത്തിക്കുന്നവരെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളുടെ അവകാശങ്ങളെ തട്ടിയെടുക്കുന്നവരെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങൾ അധ്വാനിച്ച് ഉയർത്തിക്കൊണ്ടുവരുന്ന പദ്ധതികളെ തകർക്കുന്നവരെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളുടെ സൽകീർത്തിയെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നവരെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളെ അപമാനപ്പെടുത്തുന്നവരെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളുടെ തിന്മ ആഗ്രഹിക്കുന്നവരെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ നന്മയ്ക്ക് തടസ്സം നിൽക്കുന്നവരെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഈ രാത്രിയിൽ ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ വേദന, മനസ്സിൻ്റെ നൊമ്പരം അവിടുത്തെ കരങ്ങളിൽ സമർപ്പിക്കുന്നു.
ഞങ്ങളുടെ നന്മ ആഗ്രഹിക്കുന്ന ദൈവമേ, ഞങ്ങളെ ഓരോ നിമിഷവും വഴി നടത്തുന്ന കർത്താവേ, ഞങ്ങളെ പരിപാലിക്കുകയും ശക്തിപ്പെടുത്തുകയും ചെയ്യുന്ന ദൈവമേ, ഞങ്ങളെക്കുറിച്ചൊരു വലിയ പദ്ധതിയുള്ള കർത്താവേ, ഈ രാത്രിയിൽ ഞങ്ങളുടെ എല്ലാ മോഹഭംഗങ്ങളും എല്ലാ സാക്ഷാത്കരിക്കപ്പെടാത്ത സ്വപ്നങ്ങളും നീക്കിവച്ചിരിക്കുന്ന എല്ലാ ജോലികളും ഞങ്ങൾ ചെയ്തു തീർക്കേണ്ട എല്ലാ ഉത്തരവാദിത്തങ്ങളും അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കാരുണ്യവാനായ ദൈവമേ, കരുണ തോന്നി അങ്ങ് ഞങ്ങളുടെ ജീവിതത്തിൽ ഇടപെടണമേ, അങ്ങ് ഞങ്ങളുടെ കാര്യത്തിൽ ഇടപെടണമേ, അങ്ങ് ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാ ജീവിത പ്രശ്നങ്ങളെയും ഈ രാത്രിയിൽ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ശരീരത്തിൻ്റെ രോഗങ്ങളെ സമർപ്പിക്കുന്നു. എല്ലാ രോഗപീഠകളിൽ നിന്നും ഈ രാത്രിയിൽ ഞങ്ങളെ കാത്തുകൊള്ളണമേ കർത്താവെ. എല്ലാ പ്രകൃതി ക്ഷോഭങ്ങളിൽ നിന്നും മറ്റു മഹാമാരികളിൽ നിന്നും ദുരന്തങ്ങളിൽ നിന്നും ഞങ്ങളെ പ്രത്യേകം കാത്തുകൊള്ളണമേ. രോഗം പരത്തുന്ന എല്ലാ രോഗാണുക്കളിൽ നിന്നും ഞങ്ങളെ പ്രത്യേകം, ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും കാത്തു സംരക്ഷിക്കണമേ. എല്ലാ ആപത്തനർത്ഥങ്ങളിൽ നിന്നും ഈ രാത്രിയിൽ ഞങ്ങളെ കാത്തുകൊള്ളണമേ. ഈ രാത്രിയിൽ യാത്ര ചെയ്യുന്ന എല്ലാ മക്കൾക്കും പ്രത്യേക സംരക്ഷണം നൽകി അവരുടെ വാഹനങ്ങളെയും അവരെയും പ്രത്യേകം സംരക്ഷിക്കണമേ. സകല അപകടങ്ങളിൽ നിന്നും ഞങ്ങളെ ഈ രാത്രിയിൽ കാത്തു സംരക്ഷിക്കണമേ. സുഖമായ ഉറക്കം നൽകി ഞങ്ങൾ ഓരോരുത്തരെയും അവിടുന്ന് ഈ രാത്രിയിൽ അനുഗ്രഹിക്കണമേ. ഒപ്പം പുതിയ ഒരു പ്രഭാതം കൂടി കാണുവാൻ ഞങ്ങളുടെ കണ്ണുകളെ തുറക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളിപ്പോൾ ഭാരപ്പെട്ടിരിക്കുന്ന പ്രശ്നത്തിന്മേൽ അവിടുന്ന് ഇടപെട്ട് സമാധാനപരമായ ഒരു പരിഹാരം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന നിയോഗം അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. കർത്താവെ, ഈ വീഡിയോ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നവർക്കും ഇത് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുന്നവർക്കും പ്രത്യേകമായി അവിടുന്ന് അനുഗ്രഹം നൽകണമേ. ഈ രാത്രിയിൽ എല്ലാ മേഖലകളിലും ഞങ്ങളെ അനുഗ്രഹിച്ച് സ്വസ്ഥമായി അങ്ങയുടെ സന്നദ്ധിയിൽ അങ്ങയുടെ സ്നേഹം നുകർന്ന് ഉറങ്ങുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്നും ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കേട്ട് ഞങ്ങളുടെ നിയോഗങ്ങൾക്കുത്തരം നൽകുന്ന ദൈവമേ, ഞങ്ങളുടെ നിയോഗങ്ങൾ സാധിച്ചു നൽകുന്ന കർത്താവേ, അങ്ങയ്ക്ക് സർവമഹത്വവും ആരാധനയും അർപ്പിക്കുന്നു യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ, ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിൻ്റെ മാലാഖമാരെ, ഈ രാത്രിയിൽ സകല അപകടങ്ങളിൽ നിന്നും ഞങ്ങളെ കാത്തു സംരക്ഷിച്ച് അമ്മേ മാതാവേ, അങ്ങയുടെ നീലമേലങ്കിയുടെ പ്രത്യേക സംരക്ഷണം ഞങ്ങളെ ആവരണം ചെയ്യണമേ. ഞങ്ങളുടെ എല്ലാവരുടെയും ആവശ്യങ്ങൾക്ക് വേണ്ടി പരിശുദ്ധ അമ്മേ, അമ്മ നിരന്തരം പ്രാർത്ഥിക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിലെ ഓരോ കുരുക്കുകളെയും പ്രശ്നങ്ങളെയും അമ്മ കയ്യിലെടുത്ത് ആ കുരുക്കുകളെ അഴിച്ചുമാറ്റി ഞങ്ങൾക്ക് നിത്യമായ സമാധാനവും സന്തോഷവും യേശുക്രിസ്തുവിൽ ഉണ്ടാകുന്നതിനു വേണ്ടി അമ്മ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ എല്ലാ മേഖലകളിലും നമ്മെ അനുഗ്രഹിക്കുകയും സമാധാനപരമായ ഉറക്കം നൽകി ആശീർവദിക്കുകയും ചെയ്യട്ടെ. നമ്മുടെ മനസ്സിന് സന്തോഷവും ഹൃദയത്തിൽ ആനന്ദവും നിറച്ച് ഈ രാത്രിയിൽ സുഖമായ ഉറക്കം നൽകി നമ്മെ അനുഗ്രഹിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.